അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഓരോ യാഥാർത്ഥ്യങ്ങളും കാര്യങ്ങളും ഇന്ന് സത്യമായി പുലരുകയാണ്. അറബ് നാടുകളുടെ അവസ്ഥകളും അതിൻ്റെ മാറ്റങ്ങളും നബിതങ്ങൾ ഹദീസുകളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകാവസാനമാകുമ്പോൾ അറബ് നാടുകൾ സമ്പൽ സമൃദ്ധി കൊണ്ട് നിറയും. എത്രത്തോളം അറബ് നാടുകൾ പച്ചപ്പുല്ലുകൊണ്ട് സസ്യശ്യാമള കോമളമായി തീരും. മരുപ്പറമ്പുകളുടെ ഈ മാറ്റം അന്ത്യനാളിന്റെ അടുപ്പത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, ലാ തഖൂമുസ്സാഅ ഹത്താ യക്സുറൽ മാൽ. അന്ത്യനാൾ സംഭവിക്കുകയില്ല സമ്പത്ത് അധികരിക്കുന്നത് വരെ. വയഫീൽ, ആ സമ്പത്ത് ഒഴുകും, എല്ലാവർക്കും അത് കരസ്ഥമാകും. എത്രത്തോളം എന്ന് വച്ചാൽ ഒരാൾ തൻ്റെ സമ്പത്തിന്റെ സക്കാത്തുമായി പുറപ്പെടും, എന്നാൽ ആ സക്കാത്ത് സ്വീകരിക്കാൻ ഒരാളെ പോലും എത്തിക്കാത്ത അവസ്ഥയിൽ അത്രയും സമ്പൽ സമൃദ്ധി ഉണ്ടാകും. അതുപോലെ ആ ഹദീസിൽ നബി തങ്ങൾ ചേർത്തു പറഞ്ഞു, വഹത്താ തഊദ അർളുൽ അറബി മുറൂജം വ അൻഹാറ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറേബ്യൻ നാടുകൾ തോട്ടങ്ങളും നദികളും കൊണ്ടും സമ്പന്നമാകും. സൗദിയിൽ ഇന്ന് പച്ചപ്പരവതാനി കണക്കെ ഇന്ന് കൃഷിപ്പാടങ്ങൾ നമുക്ക് ദർശിക്കാൻ കഴിയും. സൗദിയിലെ ബത്തക്ക തോട്ടങ്ങൾ വിസ്മയമാകുന്നു. അതിന്റെ വീഡിയോ കാണാം. സൗദി മരുഭൂമി ഇപ്പോൾ കൃഷികൾ കൊണ്ട് വിളവുകൾ കൊണ്ട് ധന്യമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഒരു മുഅ്ജിസത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ലോകാവസാനത്തിന്റെ ലക്ഷണവുമാണെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എത്ര യാഥാർത്ഥ്യമാണ്, സത്യമാണ്. അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റാൻ, അവിടുത്തെ ജീവിതത്തെ നമ്മുടെ ജീവിതമാക്കി മാറ്റാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.